അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സ്ത്രീ തൻ്റെ ഭർത്താവോ മഹ്റമോ അല്ലാത്ത അന്യപുരുഷനോട് സലാം പറയലും അന്യപുരുഷൻ്റെ സലാം മടക്കലും അവൾക്ക് ഹറാമാണ്. എന്നാൽ ഒരു പുരുഷൻ അന്യ സ്ത്രീയോട് അങ്ങോട്ട് സലാം പറയലും അവളുടെ സലാം മടക്കലും കറാഹത്താണ്. അപ്പോൾ അന്യസ്ത്രീ പുരുഷന്മാർ തമ്മിൽ സലാം പറയാതിരിക്കുകയാണ് വേണ്ടത്. അവിടെ സ്ത്രീയിൽ നിന്നുണ്ടാകുമ്പോൾ ഹറാമ് വരുന്നു, പുരുഷനിൽ നിന്നുണ്ടാകുമ്പോൾ കറാഹത്ത് വരുന്നു. രണ്ടായാലും ഉപേക്ഷിക്കേണ്ടത് തന്നെയാണ്. അമ്മാ മുസ്തഹാത്തുൻ ലൈസ മഅഹ ഇംറഅത്തുൻ ഉഖ്റാ വയഹ്റുമു അലൈഹാ റദ്ദു സലാമി അജ്നബിയ്യിൻ വമിസ്ലുഹു ഇബ്തിദാഉഹു വയുക്റഹു ലഹു റദ്ദു സലാമിഹാ വമിസ്ലുഹു ഇബ്തിദാഉഹു അയ്ളൻ. തുഹ്ഫയുടെ ഇബാറത്താണ്. അപ്പോൾ അന്യസ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഒറ്റക്കാകുമ്പോൾ സലാം പറയാതിരിക്കുകയാണ് വേണ്ടത്. സലാം പറയൽ വിരോധിക്കപ്പെട്ട കാര്യമാണ് എന്ന് മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.